അത് ശരി.
അപ്പോ സാറിന്റെ ഫാമിലി എപ്പോഴാ വരുന്നത്?
ഫാമിലിയോ? ദേവസി, എന്റെ ഫാമിലിയിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
അല്ല, സാറിന് ഇപ്പൊ എത്രയാ വയസ്സ്?
മുപ്പത്തിരണ്ട്.
വളരെ താമസിച്ചു പോയല്ലോ സാറേ. മുപ്പത്തിരണ്ട് വയസ്സിൽ രണ്ട് കുട്ടികളുമായി ഭാര്യയ്ക്ക് ഗർഭനിരോധനം കഴിഞ്ഞ് കാണേണ്ടതാണല്ലോ. അതാണല്ലോ ഈ നാട്ടു നടപ്പ്. അപ്പോ സാറിന്റെ ശാപ്പാന്റെ കാര്യം?
ഓ, അതൊരു പ്രശ്നമല്ല. വല്ല ഹോട്ടലിലും ഏർപ്പാട് ചെയ്യാം.
ഹോട്ടലോ? ഇവിടോ? എന്താ സാറേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ആകപ്പാടെ ഉള്ളത് ആ പരമനായരുടെ പലചരക്കട മാത്രമേ ഉള്ളൂ. അവിടെ ശാപ്പാടൊന്നും കിട്ടത്തില്ല. മുൻപുണ്ടായിരുന്ന സാറും ഒറ്റ തടിയാ. മൂപ്പര് തന്നെ തന്നെ വെച്ച് കഴിക്കുമായിരുന്നു. അപ്പൊ സാറേ, മുടക്ക് ദിവസമായോണ്ട് ഒരുപാട് ജോലിയുണ്ട്. അപ്പൊ ദിവസം വരട്ടെ.
ശരി ദേവസി, ചെല്ല്, നാളെ കാണാം.
ഉണക്കക്കപ്പ വേണ്ടോ യൂസഫേ? ഇവിടങ്ങുള്ളതല്ല, അങ്ങ് മലബാറിന്ന് പറഞ്ഞു വരുത്തിയതാ. വില അല്പം കൂടുതലാണെങ്കിലും സ്വയം സാധനമാ.
അതെ അതെ യൂസുക്ക, വില കൂടുതലാണെങ്കിലും വാങ്ങിച്ചോ, മലബാറിന്ന് വരുത്തിയ കപ്പയാ.
അതെയോ?
ആ
എന്നാ ഒരു അരക്കിലോ എടുത്തോ. ഈ കപ്പ മലബാറിൽ നിന്ന് കൊണ്ടുവരുന്നത് പിള്ളേര് കളിയാ.
യൂസുക്ക, ഈ മലബാർ എവിടെയാണെന്ന് അറിയാമോ?
ഏ, അത് വന്നിപ്പോ
ഞാൻ ദിവസം കാണുന്നതാ ഇയാളുടെ വീടിന്റെ പുറകിലെ പറമ്പ്.
കപ്പയും ചേർത്ത് എട്ട് നാൽപ്പത്.
ഇങ്ങനെയുണ്ടൊരു പണക്കുതി, വായെടുത്ത കള്ളമേ പറയൂ.
നീ ഇതിന്റെ പാട് നോക്കടി പെണ്ണേ. ആരാ യൂസഫേ അത്?
ആരായിരുന്നാലും എനിക്കെന്താ? തന്റെ ഈ ഒറ്റ കടയുള്ളൂണ്ടാടോ താൻ ഈ വേലയൊക്കെ കാണിക്കുന്നത്?
പുതിയ ഫോറസ്റ്റ് ഓഫീസറായിരിക്കും. ശരിയാ, ഇന്ന് വരുമെന്ന് ദേവസ്യ പറഞ്ഞിരുന്നു. കഴിഞ്ഞ തവണത്തെ ഓഫീസർ ഒരു മുഴുക്കുടിയനായിരുന്നു. ഇങ്ങേരെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. ആ, ഇപ്പോഴത്തെ കാലത്ത് മുഖലക്ഷണം കണ്ടൊന്നും തീരുമാനിക്കാനൊക്കത്തില്ല. ചിലപ്പോ അതിലും വഷളു വല്ലോ ആയിരിക്കും കയ്യിലിരിപ്പ്. വന്നാട്ടെ സാറേ, വന്നാട്ടെ. ഇന്ന് വരുമെന്ന് അറിഞ്ഞായിരുന്നു. അങ്ങോട്ട് വന്ന് കാണണമെന്നുണ്ടായിരുന്നു. അധികാരപ്പെട്ടവർ ആദ്യമായിട്ടൊരു സ്ഥലത്ത് വരുമ്പോൾ അല്ല, അതാണല്ലോ അതിന്റെ ഒരു മുറ. പറ്റിയില്ല സാറേ. എങ്ങനെയാ ഇവിടെ ആകെ കൂടി ഈ ഒരു കടയല്ലേ ഉള്ളൂ. സമയത്തിന് തുറന്നില്ലെങ്കിൽ ഈ കടക്കാരുടെ കാര്യം കഷ്ടത്തിലാകും. വറയട്ടിയിൽ എണ്ണ ഒഴിച്ചോണ്ട് കടുകിന് കടയിൽ പോകുന്ന കൂട്ടരാ. സാറ് പേടിച്ചു പോയോ? എലികളുടെ ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഒരു പൂച്ചയെ കൊണ്ടുവന്നു. അത് പെറ്റുപെരുകി. ഇപ്പൊ ഈ കട മുഴുവനും പൂച്ചയുടെ ബഹളമാ. എലികളായിരുന്നു സാറേ ഇതിലും ഭേദം. അപ്പൊ സാറേ എന്താണാവോ വേണ്ടത്?
കുറച്ച് അരി വേണം.
അതിനെന്താ, പച്ചയോ പുഴുങ്ങലോ?
അത് അതിപ്പോ പിന്നെ ഈ ചോറുണ്ടാക്കാൻ വെക്കുന്ന അരിയല്ലേ? അത്
ഹാ, പച്ചരി വെക്കുന്നവരുണ്ട്, പുഴുങ്ങലരി വെക്കുന്നവരുണ്ട്. സാറിന് ഏതാ വേണ്ടത്?
അത് ഈ പലഹാരം ഉണ്ടാക്കാൻ എടുക്കുന്ന അരിയല്ല, മറ്റത് പുഴുങ്ങലേ.
ആ പിന്നെ വേറെന്തൊക്കെ സാറേ വേണ്ടത്?
ആ പൂച്ച.
പൂച്ചയോ? അത് വിൽക്കാൻ വേണ്ടി വളർത്തിയല്ല സാറേ, സാറിന് വേണമെങ്കിൽ മുഴുവനും എടുത്തു.
അയ്യോ വേണ്ട.
പൂച്ചശല്യം തീർന്നു എന്ന് വിചാരിച്ചു, ആ ഭാഗ്യം ഈ ജന്മത്തിലില്ല. ആ പുഴുങ്ങലരി. പിന്നെ
പിന്നെ പരിപ്പ് വേണം, കടല വേണം, സവാള വേണം, ഉരുളക്കിഴങ്ങ് വേണം, തക്കാളി വേണം, കത്തിരിക്ക വേണം, പരുത്തിക്കുരു, ആ അത് വേണ്ട, ഉപ്പ് വേണം, കപ്പ വേണം.
ഒറ്റ ഇരിപ്പിന് നീ അര കിലോ കള്ളതിന് മുടിക്കുമല്ലോടി. നിനക്ക് എന്താ വേണ്ടത് അതാദ്യം പറഞ്ഞേ.
ഞാനിവിടെ ഇരിക്കുന്നതേ തന്റെ തിരുമോന്ത കാണാനല്ല, സാധനങ്ങൾ വാങ്ങാനാ. ഇങ്ങെടുത്തന്നേക്ക്, ഞാൻ പൊയ്ക്കോളാം.
സാറേ ഒരു മിനിറ്റ്, ഇത്തിരി എരിവ് കൂടുതലുള്ള ഇനമാ, ഒന്ന് വിട്ടോട്ടെ. ആ നിനക്കെന്തൊക്കെയാ വേണ്ടത്?
ഉണക്കമുളക്, പരിപ്പ്, കടല, സവാള, തക്കാളി, ഉരുളം കാക്കിലോ, ചായപ്പൊടി ഇരുന്നൂറ്, പഞ്ചാര അര കിലോ, വെളിച്ചെണ്ണ ഇരുന്നൂറ്, നല്ലെണ്ണ നൂറ്, വെള്ളുള്ളി നൂറ്, പച്ചരി ഒരു കിലോ, പുഴുങ്ങല് മൂന്ന്, കടുക് നൂറ്. വേഗാവട്ടെ.
ആ ഒരു മിനിറ്റ്, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ എനിക്കും വേണം.
എത്രയാ?
ഒരാൾക്കൊരു മാസത്തേക്ക് എത്രയും വേണോ അത്രയും.
ഓഹോ സാറേ, നല്ല ഉണക്കമീനുണ്ട്.
ആ അതുമായിക്കോട്ടെ.
ഏ ഒരു മാസത്തേക്കോ?
അതെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അയ്യോ ചോറ്!
എന്താ മോളെ വൈകിയേ?
പെടക്കിന മീൻ കിട്ടി, പുഴമീനാ. വറുത്തു വന്നപ്പോ കുറച്ച് വൈകി.
വറുത്ത മീൻ കൂട്ടാൻ വേണ്ടി ഇനിയിപ്പോ ഇത്തിരി വൈകിയാ തന്നെ എന്താ?
എങ്ങനെയുണ്ടച്ചാ?
അസലായിട്ടുണ്ട്.
പിന്നൊരു കാര്യം,
ഉം
ഇന്ന് കൂലി കിട്ടുന്ന ദിവസമല്ലേ,
അതെ.
കുടിച്ചിട്ട് വരില്ലേട്ടോ.
ഏയ്, നീ എന്താ വിചാരിച്ചേ? അതൊക്കെ ഞാൻ വിട്ടില്ലേ?
എപ്പോഴും ഇങ്ങനെ തന്നെയാ പറയണേ, പിന്നെ വരുമ്പോ നാല് കാലില്ല.
എന്റെ പൊന്നു മോളെ, നിന്നാണ് ചത്തുപോയ നിന്റെ തള്ള എന്റെ മീനാക്ഷിയാണ്. ദേ ഈ തിന്നണ ചോറാണ് സത്യം. അച്ഛൻ ഇനി കുടിക്കൂല. കുടിക്കൂല എന്ന് പറഞ്ഞാൽ കുടിക്കൂല.
തീർച്ച?
വാക്ക്.
ദേ, എന്റെ അടുത്ത് വേഷം കെട്ട് കാണിക്കരുത്, പറഞ്ഞേക്കാം. ഇവിടുത്തെ അമ്പലത്തിലെ നല്ല ഒന്നാന്തരം പ്രതിഷ്ഠ വേറെ ഉണ്ട്, അറിയാലോ. ആരും തിരിഞ്ഞു നോക്കാണ്ടേ ഈ മരച്ചോട്ടിൽ തണുത്ത് വിറച്ചിരിക്കുമ്പോഴേ ദിവസം വിളക്ക് കൊളുത്താനും പൂക്കൾ കൊണ്ടു തരാനും ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മറക്കണ്ട. വെറുതെ ഒരു ഓടക്കോളും പിടിച്ചിങ്ങനെ നിന്നാ മതിയോ? ഞാൻ ചോദിക്കുന്നതൊക്കെ സാധിച്ചു തരണം, പറയണതൊക്കെ ചെയ്യണം. എപ്പോഴും ഞാൻ തന്നെ എല്ലാം ചെയ്തു തരണോ? വല്ലപ്പോഴും അവിടെ ആകാലോ. ദേ, എന്നെ കളിപ്പിക്കാന്ന് വിചാരിച്ചാലേ നടക്കില്ല കേട്ടോ. ഞാനും കൂടി ഇവിടെ വന്നില്ലെങ്കിലേ നീ ഈ തണുപ്പത്ത് ഒറ്റയ്ക്ക് കിടന്ന് നരകിച്ചു തന്നെ ശരിക്കും അനുഭവിക്കും. ഇല്ല കേട്ടോ, വിഷമിക്കണ്ട. ഞാനൊന്ന് വരട്ടിയതല്ലേ ചുമ്മാ പേടിപ്പിക്കാൻ. എനിക്കറിയാലോ ഞാൻ പറയണ പോലെ കേക്കൂന്ന്. പിന്നെന്താ?
അല്ല, സത്യത്തിൽ മൂപ്പർക്ക് കുട്ടിയെ പേടിയാണോ?
എപ്പോഴൊന്നുമില്ല, ചിലപ്പോഴൊക്കെ.
അത് ശരി. പേരെന്താന്നാ പറഞ്ഞേ?
അതിന് ഞാൻ പേര് പറഞ്ഞില്ലല്ലോ.
എന്നാ പോട്ടെ, ഇപ്പൊ ഇത് ആദ്യമായിട്ട് ചോദിക്കുന്നു, എന്താ പേര്? പറഞ്ഞില്ലെങ്കിൽ ഞാൻ മൂപ്പരോട് ചോദിച്ചറിയും.
തുളസീന്ന.
ആഹാ, നല്ല പേരാണല്ലോ.
നല്ലതായാലും ചീത്തയായാലും ഞാൻ സഹിച്ചു, അതിന് നിങ്ങൾക്കെന്താ?
അയ്യോ, അതിന് മെക്കിട്ട് കയറാൻ വരുന്നത് എന്തിനാണ് പൊന്നെ? പേരിഷ്ടമായെന്ന് മാത്രമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ആ പോലെ നില്ലേ, എന്റെ പേരെന്താണെന്ന് അറിയണ്ടേ? ആ, അതെന്തൊരു പറച്ചില്ല, ഒരു മര്യാദയ്ക്ക് വേണ്ടിയെങ്കിലും ഒന്ന് ചോദിച്ചറിഞ്ഞൂടെ?
വേണ്ട.
അറിഞ്ഞിരിക്കുന്നത് നല്ലതാ, വേറൊന്നും കൊണ്ടല്ല. എവിടെ വെച്ചെങ്കിലും ഒന്ന് കണ്ടു, എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നി, അപ്പൊ എന്നെ കരുതേ ഏയ് എന്നൊന്നും വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. തുളസിക്ക് ഇഷ്ടമുള്ള പേരാ, എപ്പോഴും വിളിക്കാറുള്ള പേരാ.
എന്നാ എന്താ പേര്?
ഉണ്ണികൃഷ്ണൻ. കൂടുതൽ അടുപ്പമുള്ളവര് ഉണ്ണി എന്ന് വിളിക്കും. പിന്നെ ഒരുപാട് ഇഷ്ടമുള്ളവര് സ്നേഹത്തോടെ ഉണ്ണിയേട്ടാന്ന് വിളിക്കും. തുളസിക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാ അതുപോലെ വിളിച്ചാൽ മതി.
ഹോ.
ആശാനെ, എങ്ങനെ സഹിക്കുന്ന ഈ സാധനത്തിന്? ഓ.